ശരീരത്തിന് ഉത്തേജനം നൽകാനുള്ള ഉപകരണമെന്ന പേരിൽ വിൽപ്പന നടത്തിയ വാമപ്പ് മെഷീൻ ഉപയോഗിച്ച ആ, വയോധികൻ ആ, മരണപ്പെട്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല നെടുമ്പ്രക്കാട് സ്വദേശിയായ നിശാകരൻ എന്ന അറുപത്തൊൻപതുകാരനാണ് കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടത്. ഇപ്പോൾ ആ, അദ്ദേഹത്തിൻ്റെ മകൻ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹം ആ, പോലീസിൽ അടക്കം പരാതി നൽകിയിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനിലുമൊക്കെ ഈ സംഭവത്തെ ബ- ആ, ബന്ധപ്പെടുത്തി പരാതി നൽകിയിരുന്നു. മെഷീൻ ഉപയോഗിച്ചപ്പോൾ ഏ, പൊള്ളലേൽക്കുകയായിരുന്നു അല്ലേ കാലിനാണ്?
കാലിന് പൂർണ്ണമായിട്ടും പൊള്ളലേക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു മൂന്ന് ശതമാനം പൊള്ളലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശതമാനക്കണക്ക് നമുക്കറിയില്ലാത്തതുകൊണ്ട് മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടാണ് എനിക്കും കരുതിയത്. പക്ഷേ ഇത് സം ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് സേഫ്റ്റി റിലേറ്റഡായ ഒരു ഇതും ഇല്ലാത്തതുകൊണ്ട് തന്നെ മനുഷ്യന് ജീവന അപകടങ്ങൾ സംഭവിക്കാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ എൻ്റെ അച്ഛൻ മരണപ്പെട്ടിരിക്കുന്നത്. ഷോക്കടിച്ചായിരുന്നു മരിച്ചിരുന്നെങ്കിൽ അന്ന് തന്നെ മരിച്ച് മരണപ്പെട്ടു പോയേനെ. പക്ഷേ ഷോക്കല്ലായിരുന്നു, ചൂട് വന്നിട്ട് ടെം ബോഡി ഹീറ്റായി ശരീരം പൊള്ളിപ്പോകാനുണ്ടായത്. കളവങ്കോട് എന്ന സ്ഥലത്ത് നിയറസ്റ്റ് ഇതേപോലെ തന്നെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. ആ അപകടത്തിൽ ഈ സാധനം പൊട്ടിത്തെറിച്ചിട്ട് അതിൻ്റെ ഹീറ്റിംഗ് കോയിൽ, അതായത് നിക്രോം കോയിൽ പുറത്ത് ചാടി നിൽപ്പുണ്ട്. ആ വ്യക്തിക്ക് ഷോക്കടിക്കാഞ്ഞത് ദൈവഭാഗ്യം കൊണ്ടാണ്. ഷോക്ക് അടിച്ചിരുന്നെങ്കിൽ അയാൾ മറ്റ് മരണപ്പെട്ടു പോയേനെ. അപ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് അയാൾ ശരീരം ഊരി എറിയുകയാണ് ചെയ്തത്.
ഇത് ശരിക്കും ഇത് എവിടെയാണ് ഈ കമ്പനി, ഇവരുടെ സ്ഥാപനം?
കമ്പനി നമ്മുടെ പരിണാമ റോഡിൽ, കൊച്ചി പരിണാമ റോഡ് അഡ്രസ്സിൻ്റെ കിടപ്പുണ്ട്. മോഹൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലുമിനേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സ്ഥാപനമാണോ എന്ന് എനിക്കറിയില്ല. ആ ബോർഡ് ഞാൻ എൻ്റെ കയ്യിലുണ്ട്. ബോർഡിൻ്റെ അവിടെ ചുമ്മാ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ഡോക്ടർ മോഹൻദാസ് എന്നും പറഞ്ഞ്.
പോലീസിൽ പരാതി നൽകിയില്ലേ? എവിടെയൊക്കെ പരാതി നൽകിയത്?
ആദ്യം ചേർത്തല പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി അവർ ഒത്തുതീർപ്പിന് വേണ്ടി വിളിച്ചു വരുത്തിയും ഈ മോഹൻദാസിനെയും ഈ ഒത്തുതീർപ്പിന് വേണ്ടി രണ്ട് മെമ്പേഴ്സിനെ അയാൾ കൊണ്ടുവന്നു. അവരുമായിട്ടുള്ള ഒത്തുതീർപ്പ് ചർച്ചയിൽ അവർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എനിക്ക് തരാം, അതായത് ഹോസ്പിറ്റലൈസിന് അന്ന് വരെയുള്ള ചിലവ് അവർ തന്നോളാം എന്നും പറഞ്ഞ് എഴുതി ഒപ്പിട്ട് പോയിട്ടാണ് ഒരു കള്ളച്ചെക്ക് പോലീസ് എസ് ഐനെ ഏൽപ്പിക്കുന്നത്. ആ ചെക്കിൽ ന്യൂനതകൾ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എസ് ഐ തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ എന്നെ അങ്ങോട്ട് വിട്ടാൽ മതി, ചെക്ക് വേറെ തന്നു വിട്ടേക്കാമെന്ന് പറഞ്ഞാണ് എന്നെ അങ്ങോട്ട് വിളിപ്പിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ റൂമിൽ അടച്ച് പൂട്ടിയിടുകയാണ് സംഭവിച്ചത്. മാനസികമായിട്ട് ഭീഷണിപ്പെടുത്തി, ശാരീരികമായിട്ട് ഉപദ്രവിച്ചില്ല, മാനസികപരമായിട്ട് നമ്മളെ മാക്സിമം, അതായത് ജോലി കളയുമെന്ന രീതിയിൽ തന്നെ ഭീഷണിപ്പെടുത്താനുണ്ടായത്. എന്നെ ആ റൂമിൽ കയറ്റി ഉൾപ്പെടെ തന്നെ അവർ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയാനുണ്ടായത്. അവരുടെ സ്ഥാപനം ആക്രമിക്കാൻ വന്നു. ഞാനൊരാൾ പോയിട്ടും ഞാൻ എന്ത് ആക്രമിക്കാൻ അവിടെ പോയിട്ട്, അത് അന്ന് എൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ സർജറി നടക്കുന്നു. അപ്പോൾ എനിക്ക് ആക്രമിക്കാനായിട്ട് എൻ്റെ ബോഡി ലാംഗ്വേജ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഞാൻ ചെയ്യാൻ പറ്റില്ല. മുഖ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഉപഭോക്തൃ കോടതി കൺസ്യൂമർ കോർട്ടിലും കൊടുക്കാൻ പറഞ്ഞു. ഇതിൽ ഞാൻ മുഖ്യമന്ത്രിക്കും കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷനും കൊടുത്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്തത് പെട്ട് പെട്ടെന്നായിരുന്നു തീരുമാനങ്ങളുണ്ടായത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഹാൻഡ് ഓവർ ചെയ്യും, അവിടുന്ന് ആലപ്പുഴ എസ് പിക്ക് വരികയും തുടർന്ന് ചേർത്തല ഡി വൈ എസ് പിക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ഡി വൈ എസ് പി ഓഫീസിൽ എന്നെ വിളിപ്പിച്ച് ചേർത്തല സി ഒ ആയിട്ട് ബന്ധപ്പെട്ട് എഫ് ഐ ആർ ഇട്ടു.
ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞു. അവിടുന്ന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ എനിക്ക് വരുന്നത് അച്ഛൻ്റെ ചടങ്ങിന് ശേഷമാണ് ലെറ്റർ വന്നിരിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, പോലീസിനെതിരെ ഒരു ആക്ഷേപം ഉള്ളതുപോലെ തോന്നുന്നതിനാൽ ആഭ്യന്തര ആഭ്യന്തര വകുപ്പിനും സംസ്ഥാന കൺസ്യൂമർ കോർട്ടിലേക്കും ഫോർവേഡ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൺസ്യൂമർ കോടതിയിൽ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൺസ്യൂമർ കോർട്ടിലേക്ക് ഇനി ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നില്ല.
അതായത് ശരിക്കും ആക്ഷൻ എടുത്തിട്ടില്ല എന്നാണോ പോലീസ്?
ആക്ഷൻ എടുത്തിട്ടുണ്ട് പോലീസ്, അതിൻ്റെ ഓൾറെഡി ആക്ഷനാണത്. അതിൽ ഇപ്പോഴത്തെ പ്രോസസ്സിൻ്റെ എനിക്കറിയില്ല. ഈ അച്ഛൻ മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് എന്നോട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തിരക്കിയിട്ട് പോയി. ഈ വിറ്റയാളെ അറസ്റ്റിലാണോ ഇല്ലയോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്കത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അയാളുടെ കോൺടാക്ട് ചെയ്യാൻ നമ്പറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അന്വേഷിക്കുന്ന ഒരു എസ് ഐ ആണ്, ഒരു വനിതാ എസ് ഐ, പ്രീതി എന്നാണ് പേര്. അവരെ വിളിച്ച് ഡീറ്റെയിൽസായിട്ട് തിരക്കിയിരുന്നു. ഇറങ്ങിയപ്പോൾ എന്നോട് ഓൺ പ്രോസസ്സിംഗ് ആണ്, നമുക്ക് എന്തായാലും നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്.
ഏതായാലും നിശാകരൻ എന്ന ചേട്ടൻ അദ്ദേഹം ഈ അപകടം നടന്ന, അതായത് പൊള്ളലേറ്റതിന് ശേഷം മുപ്പത്തി ഒൻപത് ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞത്. പിന്നീട് വീട്ടിലെത്തി വിശ്രമത്തിലായിരുന്നു. ഇടയ്ക്ക് ആശുപത്രിയിൽ പോകുമായിരുന്നു. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് വീണ്ടും ആശുപത്രിയിലേക്ക് ആശുപത്രിവാസം തന്നെയായിരുന്നു. അതിനിടയിലാണ് ഈ മരണം സംഭവിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മരണം സംഭവിച്ചത്. അപ്പോഴും ഈ ഇതിന് കാരണം ഇത് തന്നെയാണ്. ഈ വാമപ്പ് മെഷീൻ ഉപയോഗിച്ചാണ്, യാതൊരു സേഫ്റ്റി പ്രിക്കോഷൻസും ഇല്ലാതെയാണ് ഈ ഉപകരണം വീട്ടിലെത്തി വിൽപ്പന നടത്തിയിരിക്കുന്നത്. സാധാരണക്കാരായവരെയും പ്രായമായവരെയും ഒക്കെ കബളിപ്പിക്കുന്ന തരത്തിൽ വിൽപ്പന നടത്തുന്ന ഈ ഉപകരണം, അതിൻ്റെ വിൽപ്പന നിർത്തിവെക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് തനിക്കുണ്ടായ അനുഭവം ചൂണ്ടിക്കാട്ടിയാണ് നിശാകരൻ്റെ മകൻ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനെയും മുഖ്യമന്ത്രിയും ഒക്കെ സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് നീതി ലഭിക്കുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.